ഇനിയുണ്ടോ? ഒരു ലൈവേ ഉള്ളോ? അതിനി വൈകിട്ടുണ്ടോ? ആ, ഇവിടെ നല്ല രസമാണ് കാണാൻ. അത് നാല് മണിയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ ഇവിടെ കാണിക്കുന്നില്ല, റബ്ബർ തോട്ടം അതൊക്കെ വെട്ടി കളഞ്ഞ കേട്ടോ. ഒക്കെ വെട്ടിക്കളഞ്ഞല്ല, പിന്നെ ഇപ്പം ഇങ്ങനാണല്ലോ. ഉം. കൊച്ചത് ഉറക്കം, വലുത് അവിടെ കാർട്ടൂൺ കാണുന്നു. സോപാനം. ആ, അമ്മ വന്നല്ലേ? അമ്മ അവിടെ അംഗൻവാടിയിൽ നിന്ന് വന്നതാണോ? ആ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു വരുമെന്ന്, പിന്നെ നമ്മുടെ സമയം അറിയത്തില്ലല്ലോ. Like thank you. കണ്ടു കയറിയല്ലോ, വലിയ കാര്യം. ആദ്യത്തെ ലൈവായിരുന്നു കേട്ടോ, ട്രയൽ ലൈവായിരുന്നു. ട്രയൽ ലൈവ് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഉദ്ദേശിച്ച ആൾക്കാരെല്ലാം വന്ന്. ആണോ? അമ്മ ഇറങ്ങാൻ പോ- ആ സമയമാകുന്നേ ഉള്ളല്ലോ അല്ലേ? ശരി ശരി. അവധിയാണെങ്കിലും പോകണം അല്ലേ? അറ്റൻഡ് ചെയ്യണം അവിടെ അല്ലേ? ആ, ആസിഫ് സഭ അല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ ആ ഇനി അഞ്ചിനല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ അമ്മേ, കയറിയല്ലോ, വലിയ കാര്യം. ഞാൻ കയറാം കേട്ടോ, ലൈവ് സമയമാകുമ്പോൾ കയറാം. ആ, കുട്ടീസിന് ഇനി ലൈവ് അല്ലേ? അഞ്ച് മണിക്കാ അല്ലേ? ആ ആ ആ. ആ, കൃത്യ ടൈമിൽ കയറാം എന്നാലും അല്ലേ? എനിക്ക് കുഞ്ഞുങ്ങളുടെ സമയമുണ്ട്, പറയാൻ പറ്റുകയില്ല നമുക്ക്. കൃത്യമായിട്ടൊന്നും നമുക്കേ പറയാൻ പറ്റുകയില്ല. ഉം. ഇനിയിപ്പം ഞാൻ എനിക്ക് ആ നോക്കട്ടെ, നാളെ ഇടാൻ പറ്റുമോ നോക്കണം. ഇനി ഇടുവാണെങ്കിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഇടാം, അപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റുമല്ലോ. പുതിയ പുതിയ ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അദ്ദേഹം സബാക്കിയിട്ട് പോയി, ഡ്യൂട്ടിക്ക് അങ്ങോട്ട് പോയി. എനിക്ക് മലപ്പുറത്തു നിന്ന് വേറൊരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ ചേച്ചിയുടെ കാര്യം ഓർത്തു. ചേച്ചി അവിടെ അല്ലേ, മലപ്പുറം അല്ലേ? ആ, നല്ല മഴയായിരുന്നു ഇവിടെ പത്തനംതിട്ട, നല്ല മഴയായിരുന്നു ഇവിടെ. ഇപ്പം മഴയൊക്കെ തോർന്നപ്പം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. ഇനിയിപ്പം വൈകിട്ടായിരിക്കും മഴ. ആ, വൈദു ചേച്ചിയുടെ ലൈവ് ഇന്നലെ കയറിയിരുന്നു കേട്ടോ. ആ, ഓക്കെ. ആ, ചേച്ചീനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് thanks. ആ, ഫ്രീ ആണോ ചേച്ചി? മഴയൊക്കെ ഉണ്ടായിരുന്നോ അവിടെ? ഇന്നലെ ഇവിടെ സ്ഥലം പറഞ്ഞു ചേച്ചി അല്ലേ? ലൈക്ക് അടിച്ചു. ആ, thank you thank you. ആ, ചേച്ചിയുടെ സ്ഥലം പറഞ്ഞായിരുന്നു തോന്നുന്നില്ല, ഞാൻ ലൈവിൽ ചോദിച്ചിരുന്നു സ്ഥലം എവിടാന്ന്. ഉം. അപ്പം കൂട്ടുകാരെല്ലാം വന്ന് കേട്ടോ.
ആ, കണ്ണൂർ. ആ ശരി. അപ്പൊ കണ്ണൂര്, മലപ്പുറം, തൃശ്ശൂര്, പാലക്കാട്. ഉം. കണ്ണൂർ മഴയുണ്ടായിരുന്നു മുമ്പേ ഒരു സുഹൃത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. ആ, കുട്ടി ചേച്ചി എന്നോടാണ് ചേച്ചി, നമുക്ക് മഴയുണ്ടായിരുന്നു. ഇതോ വൈദുവിനോടാണോ? ഇന്നെല്ലാവർക്കും മഴയായിരുന്നു തോന്നുന്നു. ഇന്നലെയൊക്കെ തോർച്ചയല്ലായിരുന്നു. ആ, വൈദു പോയോടാ? നമ്മുടെ ചേച്ചി ചേച്ചി ചേച്ചിയുടെ പേരെന്നായിരുന്നു ചേച്ചി? ഞാൻ പേര് പറഞ്ഞ മറന്നു പോയതാണോ ഇനി? കുട്ടീസ്. ആ, റോഷ്ന ചേച്ചി അല്ലേ? ആ, ജസീറ റോഷ്ന. ആ ആ ആ നമ്മൾ കൂടുതലും ചാനലിനെയും വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പിടി കിട്ടുന്നില്ല അതാ. ആ ആ അപ്പൊ റോഷ്ന ചേച്ചിയോടാ ചോദിച്ചേ കേട്ടോ, മഴയൊക്കെ അവിടെ ഉണ്ടായിരുന്നോന്ന്. ന്യൂസൊക്കെ ഉണ്ട്. ഇനിയിപ്പം കോവിഡ് സീസണാന്നൊക്കെ പറയുന്നു. കോട്ടയം, തിരുവനന്തപുരം ഒക്കെ എറണാകുളമൊക്കെയാന്ന് തോന്നുന്നു ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞു. അറിഞ്ഞായിരുന്നോ ന്യൂസൊക്കെ? ന്യൂസ് പിന്നെ ഞാൻ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ ന്യൂസൊക്കെ കാണുമായിരുന്നു. അതൊക്കെ രാവിലെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.